Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഖാബൂറയിൽ വടക്കൻ ബാത്തിന നഗരസഭ ഒരുക്കിയ ആഘോഷ പരിപാടികൾക്ക് സമാപ്തി. പരമ്പരാഗത കലാപ്രകടനങ്ങൾ, പ്രദർശനങ്ങൾ, പ്ലാസ്റ്റിക് ആർട്സ് കോർണർ, വിനോദ പരിപാടികൾ, ഫോട്ടോ ഫ്രെയിമുകൾ, മത്സരങ്ങൾ തുടങ്ങിയവ ഈദ് ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന പരിപാടികൾ രാത്രിയിലും തുടർന്നു. ഓരോ ദിവസവും ഖാബൂറയിലെയും പരിസര പ്രദേശങ്ങളിലെയും നൂറുകണക്കിന് പേരാണ് ഈദ് ഫെസ്റ്റിവലിൽ എത്തിയത്. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് സഹം പാർക്കിലും സൊഹറിലും വടക്കൻ ബാത്തിന നഗരസഭ ഒരുക്കിയ ആഘോഷ പരിപാടികൾ അരങ്ങേറിയിരുന്നു. പരമ്പരാഗത കലാപ്രകടനങ്ങൾ, പ്രദർശനങ്ങൾ, വിനോദ പരിപാടികൾ, ഫോട്ടോ ഫ്രെയിമുകൾ, മത്സരങ്ങൾ തുടങ്ങിയവ ഇവിടങ്ങളിലും നാല് ദിവസങ്ങളിലായി അരങ്ങേറി. സ്വദേശികളും വിദേശികളും കുട്ടികളും കുടുംബങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് എല്ലാ ദിവസവും ഫെസ്റ്റിവൽ കാണാനെത്തിയത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ കടൽ വഴി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ സ്വദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. Sohar unit task force coast ഗാർഡുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇരുപത്തിയേഴ് പേരടങ്ങുന്ന സംഘത്തെ പിടികൂടിയത്. ഒമാനിലേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിച്ച മുപ്പത്തിയേഴ് ഏഷ്യൻ പൗരന്മാരെ മുസന്ദം ഗവർണറേറ്റ് പോലീസ് കമാൻഡ് നടത്തിയ ഓപ്പറേഷനിലൂടെ പിടികൂടിയിരുന്നു. നിയമവിരുദ്ധ കുടിയേറ്റത്തിനെതിരായ ശക്തമായ നടപടികളുടെ ഭാഗമായാണ് ഈ സംഘത്തെ പിടികൂടിയതെന്ന് പോലീസ് അറിയിച്ചു. നിയമ നടപടികൾ നടന്നുവരികയാണെന്നും പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസവും മുസന്ദം ഗവർണറേറ്റിൽ കടൽ വഴി നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഇരുപത്തഞ്ച് വിദേശികളെ കോസ്റ്റ് ഗാർഡ് പിടികൂടിയിരുന്നു. ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യക്കാരാണ് പിടിയിലായിരുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. മസ്കറ്റ് ഗവർണറേറ്റിലെ ഖൊറിയാത്ത് വിലായത്തിൽ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ആറ് പേർക്ക് പരിക്കേറ്റു. ചിലരുടെ പരിക്ക് ഗുരുതരമാണ്. നിരവധി കടകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. അപകടത്തിൽ കെട്ടി കെട്ടിടത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്നയാളെ റെസ്ക്യൂ ടീം രക്ഷപ്പെടുത്തി. അപകടത്തിൽ വൻ നാശനഷ്ടം കണക്കാക്കുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ച് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. വ്യാഴാഴ്ച രാവിലെയോടെയാണ് അപകടമുണ്ടായത്. ഖുറിയാത്തിലെ പ്രധാന വാണിജ്യ മേഖലയോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന കഫേയിലെ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഉഗ്ര ശബ്ദത്തോടെയാണ് അപകടമുണ്ടായത്. കഫേയുടെ ഭൂരിഭാഗം തകരുകയും തീ പടരുകയും ചെയ്തു. സമീപ കെട്ടിടങ്ങളെയും ഇത് ബാധിച്ചു. പൊട്ടിത്തെറിയുടെയും തീപിടുത്തത്തിന്റെയും ഫലമായി കെട്ടിടങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായി. ഉടൻ സംഭവസ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് വിഭാഗം യൂണിറ്റുകളുടെ പെട്ടെന്നുള്ള ഇടപെടൽ തീ പടരുന്നതും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതും ഒഴിവാക്കി. തീ നിയന്ത്രണ വിധേയമാക്കുകയും പടരുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കുകയും ചെയ്തു. പരിക്കേറ്റവർക്ക് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ആശുപത്രികളിലേക്ക് മാറ്റുകയായിരുന്നു.
ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പാചകവാതകം ഉപയോഗിക്കുമ്പോഴും സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ജാഗ്രത പുലർത്തണം. നേരിയ അശ്രദ്ധ പോലും വൻ അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്നതിനാൽ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചിരിക്കണം. സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്നതോ ചൂട് തട്ടാൻ സാധ്യതയുള്ളതോ ആയ ഭാഗത്ത് നിന്ന് ഗ്യാസ് സിലിണ്ടർ മാറ്റിവെക്കണം. സിലിണ്ടറുകൾ അടുക്കളയ്ക്കുള്ളിൽ വെച്ചുള്ള പാചകം അപകടങ്ങൾക്ക് വഴിയൊരുക്കും. സിലിണ്ടർ പുറത്തുവെച്ച് വായുസഞ്ചാരം ഉറപ്പാക്കണം. സിലിണ്ടറുമായി സ്റ്റൗവിനെ ബന്ധിപ്പിക്കുന്ന റബ്ബർ ട്യൂബ്, വാൽവ് തുടങ്ങിയവ ഇടയ്ക്കിടെ പരിശോധിക്കുകയും വാതക ചോർച്ച ഇല്ലെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഉപയോഗിക്കാത്ത നോബുകൾ ഓഫാണെന്ന് ഉറപ്പാക്കണം. പാചകം കഴിഞ്ഞാൽ ഗ്യാസ് റെഗുലേറ്റർ അടയ്ക്കണം. സിലിണ്ടറിന് കേടുപാടുണ്ടോ എന്ന് പരിശോധിക്കണം. തീപിടുത്ത സാധ്യതയുള്ള ഉൽപ്പന്നങ്ങൾ, വൈദ്യുത സ്വിച്ചുകൾ തുടങ്ങിയവയ്ക്ക് സമീപം സിലിണ്ടർ വെക്കരുത്. സിലിണ്ടർ നേരെ വെക്കണം. ഒരു സിലിണ്ടറിൽ നിന്നും കൂടുതൽ ട്യൂബുകൾ ഘടിപ്പിക്കരുത്. മുറുകാത്ത റെഗുലേറ്ററോ പൈപ്പോ സ്ഥാപിക്കരുത്. ഉരുണ്ടുപോകാൻ സാധ്യതയുള്ളതിനാൽ സിലിണ്ടർ ചെരിച്ചിടരുത്. തീയോ തീപ്പൊരിയോ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ നിന്നും സിലിണ്ടർ മാറ്റിവെക്കണം. അധികൃതർ നിർദ്ദേശിക്കുന്ന സുരക്ഷാ മാനദണ്ഡങ്ങളും അളവുകളും ഇത്തരം സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തുകയും വേണം. ഒമാനിൽ കാലാവസ്ഥ പതിയെ മാറുന്നു. താപനില ഉയർന്ന് ചൂടിലേക്ക് നീങ്ങുന്നതായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മാസങ്ങൾക്ക് ശേഷം താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ റിപ്പോർട്ട് ചെയ്തു. ഹംറ അദ്രൌ പ്രദേശത്താണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. ബുറൈമി ഫഹൂദ് മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് ഡിഗ്രി, ഇബ്രി മുപ്പത്തൊമ്പത് ഡിഗ്രി, അൽ അവാബി മുദൈബി മഹ്ദ മുപ്പത്തെട്ട് പോയിന്റ് നാല് ഡിഗ്രി, ജാലാൻ ബനി ബു ഹസൻ ബോഷർ മുപ്പത്തെട്ട് പോയിന്റ് മൂന്ന്, ഉമ്മുൽസമായിം മുപ്പത്തെട്ട് പോയിന്റ് രണ്ട്, സുവൈഖ് മുപ്പത്തെട്ട് ഡിഗ്രി എന്നീ പ്രദേശങ്ങളാണ് ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. കുറഞ്ഞ താപനില Saiq, Jaalan Bani Bu Ali, Thumrait, Umm Al Suwaim, Makshin, Al Mazyouna, Marmul, Shalim, Nizwa, Yanqul, Shinas എന്നീ പ്രദേശങ്ങളിലാണ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം കഴിഞ്ഞ മാസം വരെ നല്ല തണുപ്പായിരുന്നു രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയും നീണ്ട തണുപ്പ് അനുഭവപ്പെടുന്നത്. പൊതുവെ ഡിസംബറിൽ തണുപ്പ് തുടങ്ങി ജാനുവരി ആദ്യ ആഴ്ചയോടെ തന്നെ പതിയെ ചൂടിലേക്ക് നീങ്ങുന്ന സ്ഥിതിയായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. എന്നാൽ ചൂട് കഠിനമാകാൻ ഇനിയും ആഴ്ചകളെടുക്കും. കഴിഞ്ഞ റമളാനിൽ സുഖകരമായ കാലാവസ്ഥയാണ് അനുഭവപ്പെട്ടത്. ഇത് വിശ്വാസികൾക്കും ആശ്വാസമായിരുന്നു. ഏപ്രിൽ പകുതിക്ക് ശേഷമാകും ഉയർന്ന ചൂട് അനുഭവപ്പെടുക എന്നാണ് വിലയിരുത്തൽ. ഇടയ്ക്ക് ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ താപനില കുത്തനെ ഉയർന്നേക്കും. ജൂൺ ആദ്യം മുതൽ ഓഗസ്റ്റ് അവസാനം വരെ ഉയർന്ന താപനില പരിഗണിച്ച് മധ്യാഹ്ന വിശ്രമവും അനുവദിക്കാറുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.